സ്പോട്ടുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന് selfie point, loom gate tickets തുടങ്ങി കിഡ്സ് പ്ലേ സോൺ വരെയുള്ള 61 സ്പോട്ടുകൾ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ ലേഔട്ട്. ഇത്രയും കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. നമ്മളതിൻ്റെ ഒരു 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 പോർഷൻ, അതായത് സ്റ്റുഡിയോസ്, ആർട്ട് സ്റ്റുഡിയോസ് മാത്രമാണ് കണ്ടത്. ആ സ്റ്റുഡിയോസിൽ തന്നെ ഇനിയും മേളിലേക്കൊക്കെ വേറെ ഏരിയാസ് ഉണ്ട്. Art and craft village Vellara. ഒരിക്കലെങ്കിലും നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ, കോവളം ഭാഗത്തോട്ട് പോകുന്നെങ്കിൽ, ബൈപ്പാസ്, കന്യാകുമാരി ബൈപ്പാസിലൂടെ കഴക്കൂട്ടത്തുനിന്ന് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും കയറണം. കയറാൻ പറ്റിയൊരു സ്ഥലമാണ്. 100 രൂപയാണെന്ന് തോന്നുന്നു ഇതിനകത്ത് എൻട്രി ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അതൊരു വർത്താണ്. ചുമ്മാ സമയം കളയാതെ ഒരു 100 രൂപ എടുത്ത് ഇതൊക്കെ ഒന്ന് കണ്ടും കേട്ടുമൊക്കെ പോകുന്നേ. ഏയ് നമസ്കാരം, Kerala Calling Munshi Ranjith. നമ്മളിപ്പോൾ നിൽക്കുന്നത് Kerala Arts and Crafts Village. ഇത് കോവളത്തിനും എയർപോർട്ടിനും ഇടയിലായിട്ട് കോവളത്തിന് തൊട്ടടുത്ത് വെള്ളാർ എന്ന് പറയുന്ന സ്ഥലമാണ്. ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള ഗവൺമെൻറ് എൻ്റെ അണ്ടറിൽ നമ്മുടെ ക്രാഫ്റ്റ്സ്മാൻമാരെ പരിപോഷിപ്പിക്കുന്നതിനും അവരുടെ പാരമ്പര്യമായ കരകൗശലമായി ചെയ്തിട്ടുള്ള ജോലികളും പരമ്പരാഗതമായ കുലത്തൊഴിലുകളായിട്ട് ചെയ്തിട്ടുള്ള ജോലികളും ഒക്കെ പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിനും അവരുടെ പ്രോഡക്റ്റുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അതിനെക്കുറിച്ചുള്ള ചിന്ത മറ്റുള്ള സമൂഹത്തിലുള്ള മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനൊക്കെ ആയിട്ട് വളരെ വിപുലമായി വളരെ വിപുലമായ ഒരു ആശയത്തോടുകൂടി തുടങ്ങിയൊരു പ്രസ്ഥാനമാണ് ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വില്ലേജ് എന്ന് പറയുന്നത്. ഇവിടെ തുടക്കത്തിലുണ്ടായിരുന്നതിനേക്കാളൊക്കെ മാറി ഇത് വളരെ ബ്യൂട്ടി ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത, നമുക്ക് അകത്ത് കുറേ ക്രാഫ്റ്റുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കി വരാം. വരൂ. നമ്മൾ സ്റ്റുഡിയോസ് എല്ലാം ഇതിനകത്ത് തന്നെ, ഇവിടെ ഈ റൂട്ടിലാണ്, ഈ ഇതിനകത്ത് തന്നെ.
എല്ലാം ഇതിനകത്ത്.
ആ ഭാഗത്ത് ആ ഏരിയയിലൊക്കെ എന്താണ്?
ഈ ഇവിടെയാണെങ്കിൽ തന്നെ എംപോറിയം, ആർട്ട് ഗാലറി, പിന്നെ സ്റ്റുഡിയോ, പിന്നെ അതിൻ്റെ മുകളിലോട്ടുണ്ട് ഹട്ട്, അതിൻ്റെ മുകളിലോട്ട് സ്റ്റുഡിയോ ഉണ്ട്.
ആ ആ ആ വേറെ സ്റ്റുഡിയോകളുണ്ടല്ലേ?
വേറെ സ്റ്റുഡിയോകളുണ്ട്.
ഓ
പേപ്പർ ക്രാഫ്റ്റ്, പിന്നെ ഫൈൽസ്, പൾസസ്, അങ്ങനെ അവിടെയുണ്ട്.
ആ അതുള്ള അവിടെയുണ്ട്. ഒരു ഏരിയ മുഴുക്ക സംഭവങ്ങൾ കാണാൻ തന്നെയാണ്.
എല്ലാം കാണാൻ മേലാണ്.
മേളി ആർട്ട് ഗാലറിയൊക്കെ മേളിലാണ്.
പിന്നെ ഇതിൻ്റെ മുകളിൽ സൺസെറ്റ് പോയിന്റും ഉണ്ട്.
ഓ, അത്രയും ഡീറ്റെയിൽസ് ഉണ്ട്. എന്നാൽ നമുക്ക് അന്ന് ആദ്യം ഇവിടെ സ്റ്റുഡിയോയിലൊക്കെ ഒന്ന് കയറിയിട്ട് പോകാം.
ആ അത്.
വളരെ ബ്യൂട്ടി ആയിട്ടാണ് ഇവിടെ കാര്യങ്ങളൊക്കെ സേഫായിട്ടാണ് വെച്ചിട്ടുള്ളത്. അതായത് ട്രഡീഷണൽ ആർട്ട് ഫോംസ്, അതിൻ്റെ രൂപങ്ങളൊക്കെയാണ്. അവിടെ ഇരിക്കുന്ന ആളാണ് ഇത് ഡിസബിലിറ്റി മുണ്ടാജ്.
ഇതെന്താണ് പ്രത്യേകതകൾ?
Good evening sir.
Good evening.
ഈ സ്റ്റുഡിയോയിലുള്ളതെല്ലാം ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്തേക്കുന്നതാണ് സർ.
ഇവിടെ വർക്കുകളാണല്ലേ?
അതെ, അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ ഇട്ടേക്കുന്ന സ്റ്റുഡിയോ ആണ്.
ശരി ശരി, ഓക്കെ ഓക്കെ. അത് ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ഒരു പ്രായമുള്ളവരും ചെറുപ്പ കുട്ടികളായിട്ടുള്ളവരും എല്ലാവരും ചെയ്തിട്ടുള്ള വർക്കുകളാണല്ലേ?
കുട്ടികളല്ല സർ, എല്ലാം അഡൽട്ടായിട്ടുള്ള ആൾക്കാർ.
അഡൽട്ട് ആയിട്ടുള്ളവർ തന്നെ ചെയ്തിട്ടുള്ളത്. ശരി ശരി ശരി, ഓക്കെ, thank you.
ഞങ്ങൾ മെയിനായിട്ട് മൊമെൻറ്റോസ് ആണ് സർ ചെയ്യുന്നത്. ഇതൊക്കെ ഞങ്ങളുടെ യൂണിറ്റ് കരുകുളത്താണ്. അതെ, യൂണിറ്റ് വെച്ച് ചെയ്തിട്ട് ഇവിടെ കൊണ്ട് വെക്കുന്നതാണ്.
Okay okay
പിന്നെ പെബിളാത്തൊക്കെ വീൽ ചെയറിലിരിക്കുന്ന ആൾക്കാർ ചെയ്തിട്ട് ഞങ്ങൾ അവരുടെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്.
okay. Musical instruments. ഇവിടെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിൻ്റെ ഒരു ഷോപ്പാണ്. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ആണല്ലേ? ഇവിടെ ടേക്ക് വുഡ് ക്രാഫ്റ്റ്സ്, ടേക്ക് വുഡിൻ്റെ ക്രാഫ്റ്റുകൾ, ടേക്ക് വുഡിൻ്റെ ക്രാഫ്റ്റുകൾ മാത്രമാണല്ലേ?
തേക്കുണ്ട്, ഈട്ടിയുണ്ട്. കുറച്ച് ഈട്ടി, കൂടുതലും തേക്കാ.
വലിയ വർക്കുകളാണല്ലോ ഇതെല്ലാം. അങ്ങനെ എന്തെല്ലാം കാഴ്ചകളാണെന്നറിയാമോ? ഇത് ഓരോരുത്തരുടെ ഒരു അധ്വാനത്തിൻ്റെ കൃത്യമായ ഒരു പിക്ചറാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പുറത്ത് ഉള്ള ആ ആംബിയൻസ് നിങ്ങൾ നോക്കണം. ഇവിടെ ഒന്നിരിക്കാനോ സംസാരിക്കാനോ ഒക്കെ കഴിയുമെങ്കിൽ. കോക്കനട്ട് കൊണ്ടുള്ള craft, home craft, glass craft, glass കൊണ്ടുള്ള ക്രാഫ്റ്റുകൾ. ഇത് ഏതാണ്ട് വൈകുന്നേരമായി. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആളുകളൊക്കെ പോയി തുടങ്ങി. അതുകൊണ്ടാണ് തിരക്കില്ലാത്തത്. അല്ലെങ്കിൽ പൊതുവെ അങ്ങനെയല്ല. ടെറാക്കോട്ട സെറാമിക്കൊക്കെ കൊണ്ടിട്ടുള്ള പ്രോഡക്റ്റുകൾ. I see God in every thread that I draw on the spinning wheel. മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. മഹാത്മാഗാന്ധിയെ മനോഹരമായിട്ട് വരച്ചിരിക്കുന്നത് വിത്ത് ചർക്ക. ഹാൻഡ്ലൂം വില്ലേജ്, ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിലുള്ള കൈത്തറി. അല്ല, അദ്ദേഹം ഖാദിയുടെ ആളാണ്, പക്ഷേ ഇത് കൈത്തറി ഹാൻഡ്ലൂമിൻ്റെ കേന്ദ്രം. ഇതൊക്കെ നമുക്ക് വിശദമായിട്ട് പിന്നീട് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഓടിച്ചിട്ട് ഇവിടെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൽ എന്തൊക്കെ ഉണ്ടെന്ന് പ്രിയപ്പെട്ടവരറിയാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു യാത്രയാണിത്. കെയിൻ ക്രാഫ്റ്റ്സ്, മുള കൊണ്ടുള്ള പരിപാടികൾ, ഈറ കൊണ്ടുള്ള പരിപാടികൾ, ഹമ്മോക്ക് ജ്വല്ലറി. ഇവിടെ അത്യാവശ്യം ഇരിക്കാനൊക്കെ ആയിട്ടൊരു സംവിധാനം ഉണ്ടെന്ന് തോന്നുന്നു. ഇതും ഇത് പ്രത്യേക ഒരു രൂപം കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. ഇതിലെ കൂടെ പോയാൽ എവിടെ ചെല്ലുമോ എന്തോ. ഇങ്ങനെ കറങ്ങിപ്പോവാം. ഒരു ഏരിയ മുഴുക്ക നല്ല ബ്യൂട്ടിഫൈ ചെയ്ത് എടുത്തിട്ടുണ്ട്.
Rosewood crafts, coconut shell craft, ചിരട്ട കൊണ്ടുള്ള ക്രാഫ്റ്റുകൾ, ചിരട്ട മാത്രം ഉപയോഗിച്ചിട്ടുള്ള ക്രാഫ്റ്റുകൾ കണ്ടോ? വളരെ ബ്യൂട്ടി ആയിട്ടുണ്ട്. ആഹാ, കണ്ടോ നെറ്റിപ്പട്ടം, വിവിധ വലിപ്പത്തിലുള്ള നെറ്റിപ്പട്ടങ്ങൾ. ആറന്മുള കണ്ണാടിയുടെ ഒരു സെക്ഷൻ തന്നെയുണ്ട്. ആറന്മുള കണ്ണാടി, ഇതൊക്കെ കേരളത്തിൻ്റെ മാത്രം തനത്ത് സൃഷ്ടികളാണ്. ഇതിനൊന്നും വേറെ ഒരു അവകാശികളുമില്ല. STയിലൊരു മനോഹരമായ ഗാർഡൻ. ഇവിടുത്തെ ഈ ലൈറ്റിങ്ങും ഇവിടുത്തെ ഈ നിർമ്മിതിയൊക്കെ വളരെ ബ്യൂട്ടി ആയിട്ടുണ്ട്. നല്ല ശാന്തമായ അന്തരീക്ഷം, ഫോറിനേഴ്സിനൊക്കെ വളരെ ഇഷ്ടപ്പെടും. വൈറ്റ് വുഡ് ക്രാഫ്റ്റ്സ്, വുഡ് ക്രാഫ്റ്റാണ്. Kerala mural arts, mural arts ക്ഷേത്ര ചിത്രരചനയുടെ ഒരു അടയാളമാണ് മ്യൂറൽ ആർട്സ്. നെറ്റ്വർക്ക് ആർട്സ്, അത് ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പിന്നീട് പോകേണ്ടി വരും. ഒറീസ സ്പെഷ്യൽ ക്രാഫ്റ്റ്സ്, ഇത് ഒറീസയുടെ. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. ഇനി വേറെയും വേറെയും കാര്യങ്ങൾ അതിൻ്റെ മുകളിലേക്കൊക്കെ ഉണ്ട്. ആർട്ട് ഗാലറി ഉണ്ട്. ഇതൊരു ബ്യൂട്ടിഫുൾ പ്രദേശം തന്നെയാണ്. തീർച്ചയായിട്ടും ഒന്ന് മലയാളിയാണെങ്കിലൊന്ന് വന്ന് കാണണം. മലയാളിയാണെങ്കിലല്ല, അല്ലെങ്കിലും അല്ല, വന്ന് തീർച്ചയായിട്ടും വന്ന് കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ദേ ഇവിടെ 61 സ്പോട്ടുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന് selfie point, loom gate, tickets തുടങ്ങി കിഡ്സ് പ്ലേ സോൺ വരെയുള്ള 61 സ്പോട്ടുകൾ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ ലേഔട്ട്. ഇത്രയും കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. നമ്മളതിൻ്റെ ഒരു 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 പോർഷൻ, അതായത് സ്റ്റുഡിയോസ്, ആർട്ട് സ്റ്റുഡിയോസ് മാത്രമാണ് കണ്ടത്. ആ സ്റ്റുഡിയോസിൽ തന്നെ ഇനിയും മുകളിലേക്കൊക്കെ വേറെ ഏരിയാസ് ഉണ്ട്. ഇത് എമ്പോറിയം ആൻഡ് ആർട്ട് ഗാലറിയാണ്. ആർട്ട് ഗാലറി മുകളിലാണ് എമ്പോറിയം. ഇതൊക്കെ ഇങ്ങനെയൊക്കെ മനുഷ്യനിർമ്മിതിയിലാണ് ഇതെല്ലാം മാനുവലായിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഇതൊക്കെ കാണണം, അറിയണം, നമ്മളും ആവേശഭരിതരാവണം.
വേറൊരു ലോകം തന്നെ. എല്ലാവരും വന്ന് കാണട്ടെ, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണണ്ട, വന്ന് കാണട്ടെ. ആർട്ട് ഗാലറി, ഇതാണ് ആർട്ട് ഗാലറി. വാ, അവരുടെയൊക്കെ മുഖത്തെ സന്തോഷം കണ്ടു. ആ വെള്ളമൊക്കെ കൈ കിട്ടിയപ്പോൾ ഒരു സന്തോഷം. ഇതാണെന്ന് തോന്നുന്നു മൂപ്പൻ കാന്നൂര്. വേറെ ലെവൽ സംഭവങ്ങളാണ്. ഇവിടെ ഒരു കൊളാബറേഷൻ കാണുന്നു. കോഴിയോ? നമ്മൾ ഏതുവഴി കയറി ഏതുവഴി ഇറങ്ങി. ഇതൊക്കെ ഇനി നമ്മൾ പോകാത്ത ഒരു ഏരിയ ഉണ്ട്, ഹൈറ്റിലോട്ട് നടന്നു പോകാനാണ്. അതുകൊണ്ട് നമ്മൾ പോയിട്ടില്ല. അത് ഇതൊക്കെ നമ്മൾ കാണണ്ടേ? ഇതൊക്കെ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി വെച്ചിട്ട് ഇതൊന്നും കണ്ടില്ല എന്ന് പറയുന്നത് മോശമല്ലേ? അതുകൊണ്ട് ഇതെന്നെ കാണുന്ന 100 പേരെങ്കിൽ 100 പേര്, 1000 പേരെങ്കിൽ 1000 പേര്, ലക്ഷം പേരെങ്കിൽ ലക്ഷം പേര്, നിങ്ങളതിന് തയ്യാറാവുക. ഈ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിലൊന്ന് വന്ന് ഇതൊക്കെ കണ്ടെന്ന് മനസ്സിലാക്കുക. നമ്മുടെ കുട്ടികൾക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കുക. ഇങ്ങനെ നമ്മുടെ നാടിൻ്റെ ആ ഒരു സത്ത, നമ്മുടെ നാടിൻ്റെ പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ചില കഴിവുകൾ, ചില ക്രിയേറ്റിവിറ്റികൾ, ചില സാങ്കേതികതകൾ ഒക്കെ എല്ലാവരും മനസ്സിലാക്കട്ടെ. അതിനപ്പുറം പുതിയ ടെക്നോളജിയിലുള്ള കാര്യങ്ങളും എല്ലാവരും മനസ്സിലാക്കട്ടെ. എല്ലാവരും വരണം, കാണണം, ഒപ്പം എന്നെ പ്രോത്സാഹിപ്പിക്കണം. 100 രൂപയാണെന്ന് തോന്നുന്നു ഇതിനകത്ത് എൻട്രി ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ അതൊരു വർത്താണ്. ചുമ്മാ സമയം കളയാതെ ഒരു 100 രൂപ എടുത്ത് ഇതൊക്കെ ഒന്ന് കണ്ടും കേട്ടുമൊക്കെ പോകുന്നേ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ കാശും കൊടുത്ത് ഇതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾ പ്രത്യുപകാരം എന്നോണം ഇത് കാണുകയും ആരുടെങ്കിലും സുഹൃത്തുക്കളടുത്ത് അറിയിക്കുകയും വേണം, രഞ്ജിത്ത് ഇങ്ങനെ ഒരു പണി ചെയ്യുന്നുണ്ട്, നിങ്ങളൊന്ന് സഹകരിക്കണമെന്ന് പറഞ്ഞിട്ട്. Okay, bye.